ഹായ്, നമസ്കാരം. നിങ്ങളൊരു പെൺകുഞ്ഞിന്റെ അമ്മയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് കുട്ടികൾക്ക് പെട്ടെന്ന് പ്രായപൂർത്തിയാവുക എന്നുള്ളത്. 10 വയസ്സിൽ അല്ലെങ്കിൽ 8 വയസ്സിൽ വരെ ഇന്ന് പെൺകുട്ടികൾ പ്രായപൂർത്തിയാവുന്നുണ്ട്. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളോ അല്ലെങ്കിൽ നമ്മളുടെ മദേഴ്സും അമ്മമാര് അമ്മൂമ്മമാര് അവരൊന്നും ഈ ഒരു പ്രായത്തിൽ പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അവരൊരു 16-18 വയസ്സിലൊക്കെയാണ് പ്രായപൂർത്തിയായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മൾ മാറി വരുന്ന ജീവിതശൈലിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രവണത കാണിക്കുന്നത് എന്നുള്ളത്. എന്നാൽ ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും ആദ്യം തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു പെട്ടെന്ന് വളരെ ചെറിയ പ്രായത്തിൽ പ്രായപൂർത്തിയാകുമ്പം അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അത് പ്രോപ്പറായിട്ടൊരു പേഴ്സണൽ ഹൈജീൻ ഒക്കെ എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടതെന്നും മനസ്സിലാക്കാനുള്ളൊരു മാനസികമായിട്ടുള്ള വളർച്ച എത്താതെ തന്നെ ഉണ്ടാകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, നേരത്തെ പ്രായപൂർത്തിയാവുന്ന കുട്ടികൾക്ക് ഹോർമോണിന്റെ കൂടുതൽ കാരണം ഇവർക്ക് ശരിക്കും എത്തേണ്ട ഹൈറ്റ്, അതായത് അവരുടെ ജനറ്റിക് ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള അത്രയും ഹൈറ്റ് എത്താതെ ഹൈറ്റ് കുറഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. സോ ഇത് നമ്മൾ തടയാനായിട്ട് 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തേത്, കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ പ്രോസസ്ഡ് പാക്കേജ് ജങ്ക് ഫുഡ് കൊടുക്കുന്നത് ഒഴിവാക്കുക. രണ്ടാമത്തത്, കുഞ്ഞുങ്ങളെ 1 തൊട്ട് 2 മണിക്കൂറെങ്കിലും ഒരു ദിവസം ഫിസിക്കൽ ആക്ടിവിറ്റി, എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമത്തിൽ ഇൻവോൾവ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക. അത് സ്കൂളിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ. മൂന്നാമത്, സ്ക്രീൻ ടൈം 1 മണിക്കൂറിൽ കുറയ്ക്കുക.